റീന ഫ്രാൻസിസ് യെറുസലേമിൽ നിന്ന്. അതെ, റീന ഫ്രാൻസിസ് വീണ്ടും ചില കാര്യങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. റീന ഫ്രാൻസിസ് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നു. ആ പറഞ്ഞു വെച്ച കൂട്ടത്തിൽ കേരളത്തിൽ മതത്തിൻ്റെ പേരിൽ ആളുകളെ തമ്മിൽ തല്ലിപ്പിക്കാൻ ശ്രമിക്കുന്ന, കുത്തിത്തിരിപ്പുണ്ടാക്കി വർഗീയതയും വിദ്വേഷമുണ്ടാക്കാൻ ശ്രമിക്കുന്ന മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയെ നല്ല തെറി അഭിഷേകം നടത്തുന്നുണ്ട്. ആ വീഡിയോ ഞാനൊന്ന് കാണിക്കാം.
ഏറ്റവും വലിയ തറ കൂതറയുണ്ട് ഈ മറുനാടൻ എന്ന് പറയുന്ന ചെറ്റ. എൻ്റെ കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ അവൻ്റെ കൊറോണ അടിച്ച് ഞാൻ പൊളിക്കും. നിങ്ങളൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന മറുനാടൻ എന്ന് പറയുന്നവൻ എന്തുവാ ഭയങ്കര എന്ത് പറയുന്നത് ഒലിപ്പീര് വാർത്ത. അവൻ രണ്ട് വെള്ളത്തിൽ കാല് ചവിട്ടി നിന്ന് അവനൊരു കളിക്ക്, അവൻ്റെ വ്യൂവേഴ്ഷിപ്പിനാണ് അവൻ നോക്കുന്നത്. അവൻ വാർത്ത കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾ സത്യം അറിയണം, സത്യം മനസ്സിലാക്കണം, സത്യം ഗ്രഹിക്കണം എന്നുള്ള അർത്ഥത്തിലല്ല അവൻ വാർത്ത കൊടുക്കുന്നത്. പിന്നെയോ അവന്റെ വാർത്തകളെ പൊലിപ്പിച്ച് ഒരു പ്രത്യേക എന്താ പറയുക തരത്തിൽ വ്യൂവേഴ്സിനെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട്, അതായത് അവന്റെ ചാനലിന്റെ വ്യൂവേഴ്ഷിപ്പിനെ കൂട്ടി നിർത്താൻ വേണ്ടിയിട്ട് കോൺഗ്രസിൽ നിന്നും ഫണ്ട് വാങ്ങിച്ച് ചെറ്റ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഈ മറുനാടൻ വാർത്ത കൊടുക്കുന്നത്. പാവം കുറേ എന്തുവാ RSSകാരെല്ലാം ഇവന്റെ വാക്കിൽ വീണ് കിടക്കുക. ഈ മറുനാടൻ എന്തോ എന്ത് പറയുന്ന ഭയങ്കര എന്തുവാ ഇതുള്ളവനാണ്, എന്തുവാ നിഷ്പക്ഷനാണ് എന്നുള്ള ചിന്തയിലാണ് ഇവർ ചിന്തിക്കുന്നത്. അവൻ നിഷ്പക്ഷനുമല്ല, ഒരു മണ്ണാങ്കട്ടിയുമല്ല. ഇവൻ കഴിഞ്ഞ ദിവസം മറുനാടൻ ഒരു വാർത്ത പ്രചരിപ്പിച്ചു. ഏതാണ്? നമ്മുടെ ഇസ്രായേലികളെ എന്തുവാ പിന്നെ ഇസ്രായേലിൽ നിന്നും വന്ന പിന്നെ എന്തുവാ കാശ്മീരി ഭീകരന്മാർ ഇസ്രായേലികളെ കേരളത്തിൽ നിന്നും ആട്ടിപ്പുറത്താക്കാൻ നോക്കുന്ന ഒരു വീഡിയോയെ കുറിച്ച് അവൻ പ്രചരിപ്പിച്ചു. ആ വീഡിയോയെക്കുറിച്ച് അവൻ പ്രചരിപ്പിച്ചിട്ട്, അതായത് വാർത്ത കൊടുത്തില്ലെങ്കിൽ എന്ത് വിചാരിക്കും ആൾക്കാർ? അവന്റെ ബുദ്ധി നോക്കിക്കോണം. ഈ മറുനാടൻ എന്ന് പറഞ്ഞ ചെറ്റയുടെ ബുദ്ധി നോക്കിക്കോണം. അതായത് വാർത്ത കൊടുത്തില്ലെങ്കിൽ എന്ത് വിചാരിക്കും ആൾക്കാർ? വാർത്ത കൊടുത്തില്ലെങ്കിൽ ആൾക്കാർ വിചാരിക്കും, അയ്യോ മറുനാടൻ നിഷ്പക്ഷനായിരുന്നിട്ട് ഇത്രയും ഉണ്ടായിട്ട് പോലും മറുനാടൻ നിഷ്പക്ഷനായിരുന്നിട്ട് പോലും ഈ വാർത്ത അവൻ കൊടുത്തില്ലെങ്കിൽ ആളുകൾ എന്ത് വിചാരിക്കും എന്നുള്ള തരത്തില് അവൻ കൊടുത്തതാണ് ആ വാർത്ത. പക്ഷെ അവൻ അതിനകത്തൊരു തന്ത്രം പ്രയോഗിച്ചു. നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കൊരു കാര്യം കാണാൻ പറ്റും. അവൻ പ്രയോഗിച്ച തന്ത്രം എന്ന് പറയുന്നത്, അവൻ വാർത്ത കൊടുക്കാൻ ഉദ്ദേശിച്ചത് കാശ്മീരി എന്തുവാ തേക്കടിയിൽ വന്ന് ഇസ്രായേലി പൗരന്മാരെ കാശ്മീരികൾ അടിച്ചോടിക്കാൻ നോക്കുന്നതും ഓടിച്ചുവിടാൻ നോക്കുന്നതും അതിനെ എതിർത്ത് നിന്ന് അവിടെയുള്ള നാട്ടുകാരെ കുറിച്ചും അവന്റെ എന്തുവാ കാശ്മീരിയെ രാജ്യദ്രോഹ കുറ്റം ചുമത്തണം അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ അതിനകത്ത് തിരികെ കയറ്റിയ ഒരു വാർത്ത നിങ്ങളാരും ശ്രദ്ധിക്കാതെ പോയൊരു വാർത്തയുണ്ട്. അതിനകത്ത് അവൻ തിരികെ കയറ്റിയ ഒരു വാർത്ത, കഴിഞ്ഞ പ്രാവശ്യം കൊച്ചിയിൽ ഇസ്രായേലി സ്ത്രീകൾ വന്നപ്പോൾ അവിടെ അവർ എന്തുവാ അടിച്ചു വെച്ചിരുന്ന പോസ്റ്ററുകൾ വലിച്ചു കീറി എന്നുള്ളൊരു വാർത്തയെക്കുറിച്ച് കൂടി അതിനകത്ത് തിരികെ കയറ്റി. അതിന്റെ ആവശ്യം അവന് വരുന്നില്ല. പക്ഷേ അവൻ രണ്ടു വെള്ളത്തിലും കാല് ചവിട്ടി നിന്ന് നിഷ്പക്ഷനെ പോലെ സപ്പോർട്ട് ഈ പിന്നെ എന്തുവാ പലസ്തീനികളെയും സപ്പോർട്ട്, അതായത് കേരളത്തിലെ സുഡാപ്പികളെയും സപ്പോർട്ട് ചെയ്തിട്ട് എന്നാ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളൊരു പേരിന് ഇസ്രായേലികൾക്ക് വേണ്ടി ഒരു സപ്പോർട്ടും കൊടുക്കുന്ന രീതിയിലാണ് അവന്റെ ഒരു വാർത്ത. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അവന്റെ ഇരട്ടത്താപ്പ് എന്താന്ന് പറഞ്ഞിട്ട്. അതായത് അവൻ പറയുന്നുണ്ട് എന്തുവാ കേരളത്തിൽ വന്നിട്ട് ഇസ്രായേലി പൗരുകൾ ചെയ്തുകൊണ്ട് പോയത് വലിയ തെറ്റാണ്, വലിയൊരു എന്തുവാ വലിയൊരു എന്തുവാ അവർ കാണിച്ചു കൂട്ടിയ വലിയൊരു പോക്കൃത്തരമാണ്, അതൊന്നും നമ്മൾ സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് അവൻ വാർത്ത ചെയ്തത്. എടാ, കേരളത്തിലുള്ള ഇസ്രായേലിൽ വന്ന കൊച്ചിക്കാരായിട്ടിരിക്കുന്ന അവർ വന്നപ്പോൾ അവർ കണ്ട കാഴ്ച ഇവിടെ കേരളത്തിൽ യഹൂദനുമുണ്ട്, കേരളത്തിൽ യഹൂദന്മാരും താമസിക്കുന്നുണ്ട്. അല്ലാതെ കേരളം എന്ന് പറയുന്നത് കേവലം മമ്മന്റെ രാജ്യം മാത്രമല്ല. അങ്ങനെ ഇരിക്കുമ്പോൾ യഹൂദന്മാരും കേരളത്തിലിരിക്കുമ്പോൾ അവർക്ക് തിരിച്ച് പ്രൊട്ടസ്റ്റ് ചെയ്യാനുള്ള ഇതുണ്ട്, ന്യായമുണ്ട്. അവർക്ക് വിരോധമായി അവരെ കുറിച്ച് ആഭാസമായ തരത്തിൽ പിന്നെ പോസ്റ്ററുകൾ അടിച്ചൊടിച്ചാൽ ഒട്ടിച്ചു വെച്ചാൽ അത് വലിച്ചു കീറാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. മറുനാടൻ ചെറ്റയെക്കുറിച്ച് പലരും വീഡിയോ ചെയ്തപ്പോൾ അവർക്കെതിരെ അവൻ വീഡിയോ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അവന് കിട്ടിയില്ലേ? മറുനാടൻ എന്ന് പറയുന്ന ചെറ്റയെക്കുറിച്ച് വീഡിയോ ചെയ്തപ്പോൾ അവൻ അവർക്ക് വിരോധമായി ചെയ്യുവാനുള്ള വീഡിയോ സ്വാതന്ത്ര്യമുള്ളതുപോലെ തന്നെയാണ് ഇന്ത്യക്കകത്ത് യഹൂദന്മാരുമുണ്ട്. അല്ലാതെ സുഡാപ്പികൾ മാത്രമല്ല ഉള്ളത്, ക്രിസ്ത്യാനികൾ മാത്രമല്ല ഉള്ളത്, ഹിന്ദുക്കൾ മാത്രമല്ല ഉള്ളത്. അപ്പോൾ യഹൂദന്മാർ ഇന്ത്യക്കകത്തോളുമ്പോൾ ആ യഹൂദന്മാർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാനുള്ള ഉത്തരവാദിത്വം ആർക്കുണ്ട്? അവർക്കുണ്ട്, യഹൂദ സ്ത്രീകൾക്കുണ്ട്. അതുകൊണ്ടാണ് അവർ കണ്ടതുകൊണ്ട് വലിച്ചു കീറിയത്. അപ്പൊ അതൊന്നും വലിയ ആനക്കാര്യമായിട്ട് എടുത്ത് തിരികെ കയറ്റി എന്ത് ചെയ്യേണ്ട പറയേണ്ട കാര്യമൊന്നും മറുനാടന് വരുന്നില്ല. പക്ഷെ ഈ വൃത്തികെട്ടവൻ 2-3 വാർത്ത ഈ ഇടയ്ക്കായിട്ട് ചെയ്തപ്പം അതിനെ തിരികെ കയറ്റി ഈ ഇസ്ലാമിക ആൾക്കാരുടെ സപ്പോർട്ടും കൂടി മേടിക്കുന്ന രീതിയിൽ, അതായത് ഹിന്ദുക്കൾ വിചാരിക്കണം പോലെ, ക്രിസ്ത്യാനികൾ വിചാരിക്കണം പോലെ ഞാൻ അവരെ ആ സപ്പോർട്ട് ചെയ്യുന്നു. ഇവൻ പക്ക കോൺഗ്രസിന്റെ ഫണ്ട് വാങ്ങിച്ച് കളിക്കുന്ന ഒരു വൃത്തികെട്ടവനെ ഇവൻ.
ഏതായാലും ഷാജൻ സ്കറിയക്ക് വയറ് നിറയെ കിട്ടിയിട്ടുണ്ട്. ഷാജൻ സ്കറിയയ്ക്ക് ഇതല്ല, ഒരുപക്ഷെ ഇതിനപ്പുറവും വേണം. മറുനാടൻ മലയാളി എന്ന് പറയുന്ന ചാനലിലൂടെ ഫലസ്തീനിലെ പിഞ്ചോമന മക്കളെയും നിരപരാധികളായ മനുഷ്യരെയും കൊന്നൊടുക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള ഇസ്രായേലിലെ ജൂത സയണിസ്റ്റ് ഭരണകൂടത്തിനെതിരെ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുകയും പോരാഞ്ഞിട്ട് ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടി, അവരുടെ മോചനത്തിന് വേണ്ടി, അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്ന ഹമാസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ സമൂഹ വാർത്താ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഭീകരവാദികളെന്നും തീവ്രവാദികളെന്നും പറഞ്ഞു മുദ്ര കുത്തിക്കൊണ്ട് നിരന്തരമായി വീഡിയോ ചെയ്തൊരു വ്യക്തിയാണ് ഷാജൻ സ്കറിയ. ഷാജൻ സ്കറിയ നല്ല ഒന്നാം തരം വർഗീയവാദിയാണ് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഹൂറികളെ സ്വപ്നം കണ്ട ആയുധമെടുത്തു. ആ ആഗ്രഹം ഇസ്രായേൽ തീർത്തു കൊടുത്തു. കണ്ടില്ലേ, ഇത്തരത്തിൽ ഒരു സമുദായത്തെ മുഴുവനും വളരെയധികം മോശമാക്കുന്ന തരത്തിൽ നിരന്തരമായ വാർത്ത ചെയ്യുന്ന ഒരു തനി വർഗീയവാദിയാണ് ഷാജൻ സ്കറിയ. കളമശ്ശേരിയിൽ ഭീകരാക്രമണം നടന്ന സമയത്ത് ഷാജൻ സ്കറിയ ആ വിഷയത്തിൽ നുണപ്രചാരണങ്ങളും വംശീയ വെറിയുമുണ്ടാക്കി. ആ വാർത്ത കേട്ട ഉടനെ പ്രതി ആരാണെന്ന് കണ്ടുപിടിക്കുന്നതിന് മുമ്പേ തന്നെ വർഗീയ വിഷം തുപ്പി കേരളത്തിൽ വംശീയ ചേരിതിരിവിന് നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരുന്നു മറുനാടൻ ഷാജൻ സ്കറിയ. ചുരുങ്ങിയ സമയം കൊണ്ട് നിരവധി വിദ്വേഷ പ്രചാരണങ്ങൾ അടിച്ചിറക്കി. സമാധാനത്തോടെയും സ്നേഹത്തോടെയും കഴിയുന്ന ഒരു നാടിനെ കള്ളക്കഥകളും കിംവദന്തികളും പ്രചരിപ്പിച്ച് സാമുദായിക ഐക്യം തകർക്കാൻ ശ്രമിക്കുകയാണ് ഈ വർഗീയവാദി. പിന്നെ റീന ഫ്രാൻസിസ് എന്ന് പറയുന്ന ഈ സ്ത്രീയെക്കുറിച്ച് പറയേണ്ടതില്ലല്ലോ. ഒരുപക്ഷെ സ്ത്രീ എന്ന് പോലും പറയാൻ കഴിയില്ല.
സ്ത്രീയെന്ന് പറയുന്ന വാക്കിന് പോലും വലിയൊരു മഹത്വമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ സ്ത്രീയെന്ന് പോലും വിളിക്കാൻ കഴിയില്ല. മനസ്സിൽ ഒരിറ്റ് കരുണ പോലുമില്ലാത്ത, സ്നേഹമില്ലാത്ത, മൃഗത്തേക്കാൾ അധപതിച്ചു പോയ ഒരു പിശാചാണ് ഈ സ്ത്രീ. വർഗീയത പറയാനും ഭക്ഷണം കഴിക്കാനും വേണ്ടി മാത്രമായിരിക്കും ഒരുപക്ഷെ ഇവർ വാ തുറക്കുന്നത്. ഇവരുടെ വായിൽ നിന്നും മനുഷ്യന് നന്മയുണ്ടാക്കുന്ന, മനുഷ്യരെ തമ്മിൽ ചേർത്ത് പിടിപ്പിക്കുന്ന മതസൗഹാർദ്ദത്തിൻ്റെ ഏതെങ്കിലും ഒരു വാക്ക് പറഞ്ഞതായി നിങ്ങൾക്കെവിടെയും കാണുവാൻ കഴിയില്ല. ഒരുപക്ഷെ ഇവളൊരു മനോരോഗിയായിരിക്കും. അവളുടെ സംസാരങ്ങളിൽ നിന്നും നമുക്കത് വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധിക്കും. മുസ്ലിമീങ്ങളോടുള്ള അതിയായ വെറുപ്പ് കാരണം വർഗീയത തലയ്ക്ക് പിടിച്ച് പ്രാന്തായി പോയ ഒരു സ്ത്രീയാണിവർ. ഫലസ്തീൻ ഇസ്രായേൽ വിഷയം തുടങ്ങിയ സമയത്തായിരുന്നു ഇവർ തുടക്കത്തിൽ സമൂഹ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വരുന്നത്. ആദ്യം മുസ്ലിമീങ്ങളെ മാത്രം മുന്നേ വെച്ചുകൊണ്ട് സംസാരിച്ചു. ഫലസ്തീനിലെ നിരപരാധികളായ പിഞ്ചോമന മക്കൾ മരണപ്പെട്ട് വീഴുമ്പോഴും മനസ്സിലൊരുറ്റ് കരുണ പോലുമില്ലാതെ, മനുഷ്യത്വമില്ലാതെ ആ പിഞ്ചോമന മക്കളുടെ മരണത്തിൽ പോലും സന്തോഷം കണ്ടെത്തി സമൂഹ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നുകൊണ്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് സന്തോഷിക്കുന്ന ഒരു സൈക്കോ ആയിരുന്നു ഇവർ. അതിനുശേഷം ക്രൈസ്തവ മതവിശ്വാസികളെയായിരുന്നു ഉന്നം വെച്ചത്. കേരളത്തിലെ ബിഷപ്പടക്കം പള്ളിയിലെ അച്ഛന്മാരെ ഇവർ പച്ചയ്ക്ക് തെറിവിളിച്ചുകൊണ്ട് മുന്നോട്ട് വന്നു. അതിനുശേഷം ഹൈന്ദവ സഹോദരങ്ങൾ ആരാധിക്കുന്ന, അവർ ബഹുമാനിക്കുന്ന ദൈവങ്ങളെപ്പോലും പലതരത്തിൽ കളിയാക്കുകയും വിമർശിക്കുകയും ചെയ്യുന്നതൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. ഇത്തരത്തിൽ താൻ വിശ്വസിക്കുന്ന ജൂതമതം മാത്രമാണ് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തുള്ള എല്ലാ മതങ്ങളെ കളിയാക്കുകയും വിമർശിക്കുകയും അതിനുവേണ്ടി എല്ലാ പുരോഹിതന്മാരെയും തെറിവിളിക്കുകയും കളിയാക്കുകയും ചെയ്യുകയാണിവർ. ഫലസ്തീന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ആര് വന്നാലും സമൂഹ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നുകൊണ്ട് അവരെ തെറിവിളിക്കാനും ഈ സ്ത്രീക്ക് യാതൊരുവിധ മടിയുമില്ല. ഫലസ്തീനിൽ മരണപ്പെട്ടു വീഴുന്നത് മുസ്ലിമുകളായതുകൊണ്ട് മാത്രം ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അതിൽ സന്തോഷം അവർ കണ്ടെത്തി. അന്ന് കേരളത്തിലെ വർഗീയവാദികൾ കൂട്ടുപിടിച്ചത് ഈ റീന ഫ്രാൻസിസ് എന്ന് പറയുന്ന നരാധമയായ സ്ത്രീയായിരുന്നു. റീന ഫ്രാൻസിസ് അന്ന് ഫലസ്തീൻ ജനതയ്ക്കെതിരെയും മുസ്ലിമീങ്ങൾക്കെതിരെയും നടത്തിയ ഓരോ പരാമർശങ്ങളെയും കളിയാക്കലുകളും എടുത്തുകൊണ്ട് അന്ന് കേരളത്തിലെ വർഗീയവാദികൾ വല്ലാത്ത രീതിയിൽ സന്തോഷിച്ചു. ഇപ്പോൾ അതേ റീന ഫ്രാൻസിസ് തന്നെ ഇതേ കേരളത്തിലെ വർഗീയവാദികൾക്കെതിരെ നല്ല ഒന്നാന്തര മറുപടിയുമായി രംഗത്ത് വരുന്നു. ഇപ്പോൾ എല്ലാ വർഗീയവാദികളും പരസ്പരം തമ്മിൽ തല്ലാണ്. നോക്കൂ, നമ്മുടെ നാട്ടിൽ സ്നേഹവും സൗഹാർദ്ദവും പുലരേണ്ടതുണ്ട്. എന്തിനാണ് ഈ മതവർഗീയത? എന്തിനാണ് ഈ വിദ്വേഷങ്ങളും പകയുമെല്ലാം? ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ജീവിച്ചിരിക്കുമെന്ന് ഒരു ഉറപ്പ് പോലുമില്ല. എന്തിനേറെ അടുത്ത നിമിഷം പോലും ജീവിക്കുമെന്ന് യാതൊരുവിധ ഉറപ്പുമില്ല. അത്തരമൊരു ലോകത്താണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ മതങ്ങളെയും ചേർത്ത് പിടിച്ച് സാഹോദര്യത്തോടുകൂടിയും സ്നേഹത്തോടുകൂടിയും ജീവിക്കാൻ ശ്രമിക്കുക. ഒരു മതത്തിലെ ഏതെങ്കിലും ഒരു വിഡ്ഢിയായ ഒരു വ്യക്തി എന്തെങ്കിലും തെറ്റു ചെയ്തു കഴിഞ്ഞാൽ ആ മതത്തെയും ആ മതത്തിൽ വിശ്വസിക്കുന്ന സമുദായത്തെയും മുഴുവനും തീവ്രവാദികളാക്കാൻ ശ്രമിക്കുന്നത് എന്തിനാണ്? എൻ്റെ മതം മാത്രമാണ് വലുത് എന്ന് പറഞ്ഞുകൊണ്ട് എന്തിനാണ് പരസ്പരം തമ്മിലടിക്കുന്നത്? എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത് സ്നേഹവും സൗഹാർദ്ദവും തന്നെയാണ്. പരസ്പരം കുത്തിത്തിരിപ്പുണ്ടാക്കാതെ, മനസ്സിൽ വർഗീയതയും വിദ്വേഷമുണ്ടാക്കാതെ എല്ലാ മതസ്ഥരും തോളോട് തോൾ ചേർന്നുകൊണ്ട് സുന്ദരമായി നമുക്കെല്ലാവർക്കും ഇവിടെ ജീവിക്കേണ്ടതുണ്ട്.